നമുക്ക് അങ്ങോട്ട് നോക്കാം.
അപ്പൊ ഇന്ന് രണ്ടാം ശനിയാഴ്ച. അപ്പം നമ്മൾ ആമീനെ കാണാൻ വേണ്ടി പോവുകയാണ്. അപ്പം ഞങ്ങൾ ഇപ്പം നമ്മളെവിടെ എത്തിയട്ടെ,
നമ്മൾ അടുക്കാറായി.
എടുക്കാറായി. അപ്പം ഞാൻ കൊലവാൾ വെക്കാൻ വേണ്ടിയിട്ട് നിർത്തിയതാ. ഇപ്പം ചമന്ന് കുത്തി കിടന്ന് വാളൊക്കെ വെച്ച് അത്യാവശ്യം നല്ല രീതിയിൽ അവിടെ എവിടെ പോവന്നാ?
ചാച്ചി ഇവിടെ ചൊപ്പാന ഉണ്ടെന്ന് പറഞ്ഞു. ചൊപ്പാന
ആനേനുണ്ടോ? നമ്മൾ ആനയൊക്കെയുള്ള കാട്ടിക്കൂടെ പോകുന്നേ. പിന്നെ ഞാൻ അപ്പുറത്തൊക്കെ വെച്ച് ഛർദ്ദിക്കാൻ തുടങ്ങിയ പിന്നെ ആനയുടെ മൂട്ടിപ്പോയി ഒന്ന് ഛർദ്ദിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇവിടെ വന്ന് നിർത്തി. നല്ല വാളൊക്കെ വെച്ച്
ചൊപ്പാന ഉണ്ടെന്ന്. ചൊപ്പാന ചൊപ്പാന
ഇന്നലെ രാത്രി കഴിച്ച ചിക്കൻ വരെ ഞാൻ വാൾ വെച്ചിട്ടുണ്ട്. എല്ലാം വാൾ വെച്ച് കളഞ്ഞിട്ടുണ്ട്.
ഇന്നലെ രാത്രിയില്ലോ, ഇന്ന് രാവിലെ കഴിച്ചു.
ഇന്ന് രാവിലെ കഴിച്ചതെല്ലാം വാൾ വെച്ചു മൊത്തത്തിൽ. അയ്യോ, നമ്മൾ കഴിഞ്ഞ മാസം വന്നോ കൊച്ചിനെ കാണാനില്ലല്ലോ?
കഴിഞ്ഞ മാസം വന്നില്ല.
കഴിഞ്ഞ മാസം രണ്ടാം ശനിയാഴ്ച ഇല്ലായിരുന്നു കുഞ്ഞിനെ കാണാനായിട്ട്.
ഇത് വന്നു.
അപ്പം ഇന്നിപ്പം ഉണ്ട്. അപ്പം നമ്മൾ ചിക്കനും കപ്പയൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളൊരു 7:30 കഴിഞ്ഞപ്പോഴത്തേക്ക് പോകുന്നു. കുഞ്ഞാത്ത് വന്നിട്ടില്ല. കുഞ്ഞത്തിന് ഡാൻസ് ക്ലാസ് ഉണ്ടായിരുന്നു കേട്ടോ. അമ്മയുടെ അടുത്താക്കിയിട്ടാണ് ഞങ്ങൾ വന്നതേ. അയ്യോ, ഇനി നമുക്ക് ഇവിടുന്നൊരു എത്ര മണി, എന്താ അര മണിക്കൂറുണ്ട്? അരമണിക്കൂറുണ്ടോ ഇനി?
ഇല്ല, ശകലമേ ഉള്ളൂ.
ഇനി ഒരു ഇച്ചിരി കൂടെ ഉള്ളൂ. അപ്പം നമുക്ക് അങ്ങോട്ട് പോകണം. 9:30-ക്ക് അവിടെ നമ്മുടെ ഗേറ്റ് തുറക്കുന്നത്. അന്നേരത്തേക്ക് വേണം നമുക്ക് അവിടേക്ക് ചെല്ലാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ഈ വഴി ഇന്ന് അത്യാവശ്യം നല്ല തിരക്കായിരിക്കും അല്ലേ ഏട്ടേ?
നല്ല തിരക്ക്.
ആ അല്ല, നവോദയയിലേക്കുള്ള തിരക്കുണ്ടല്ലോ. ഇന്ന് കുറച്ച് തിരക്കുണ്ട്.
ആ ഉണ്ട്.
പിന്നെ ബസ്സിലൊക്കെയാന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല തിരക്കുണ്ട് ഇന്ന്. കാരണം ഇന്ന് കാണാനുള്ള ദിവസം ആയതുകൊണ്ടേ നല്ല തിരക്കുണ്ട്.
നീ മോശമായിട്ട് അടിക്കേടാ, അടിക്കേടാ, നീ അടിക്കേടാ നീ.
വണ്ടിയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതൊന്നും കേൾക്കത്തൂല. സുമ്പു ദേ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വന്ന ഇത് കണ്ടോ? കുഞ്ഞാത്തൂനെ അമ്മ ഡാൻസ് ക്ലാസ്സിൽ വിട്ടോളും. അപ്പം നമുക്കിനി പോയാലോ?
എന്റെ അമ്മേ, പോകാം.
പോവാം.
പാ ഇത് കള, വണ്ടിക്കകത്ത് മൊത്തം പോയി.
സുമ്പുടു ചേച്ചിനെ കൊണ്ടുവരാഞ്ഞേ? ചേച്ചിനെ എന്നാടി കൊണ്ടുവരാഞ്ഞേ?
ഡാൻസ് ക്ലാസ്സിന് പോയെന്ന് പറഞ്ഞു. കരഞ്ഞു.
പറഞ്ഞോ അവള്? എന്നാ പറഞ്ഞവള്? എങ്ങനെ പറഞ്ഞവള്?
ഈ വെച്ചു
ഹായ്.
കയ്യിൽ രണ്ട് സഞ്ചി,
അതെ, ഇന്നിപ്പോ അങ്ങോട്ട് വരുന്നവരുടെ എല്ലാം കയ്യിൽ ഫുഡൊക്കെ ഉണ്ടാക്കി. നമ്മൾ കപ്പയും ചിക്കനും കേട്ടോ ഉണ്ടാക്കി വെച്ചേക്കുന്നത്, ഉണ്ടാക്കി കൊണ്ടുപോകുന്നത്. പിന്നെ രാവിലെ ഛർദ്ദിക്കല്ലോ എന്നോർത്ത് ഞാൻ ചേട്ടായി കപ്പയും ചിക്കനും കഴിച്ചു. ഞാൻ കപ്പയും ചോറും ഒക്കെ കഴിച്ച് വയറ് നിറച്ചാ പോന്നെ. അയ്യോ, അതുകൂടെ കൂട്ടി ഇന്നലെ അയ്യോ കളഞ്ഞത് എൻ്റെ പൊന്നെ, എന്നെ ഛർദ്ദിയായിരുന്നു.
അത് മൊത്തം കളഞ്ഞു.
പിന്നെ എനിക്കാണെങ്കിലേ വണ്ടിയെ കയറി കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഫോൺ എടുത്താൽ അന്നേരം ഛർദ്ദിക്കും. ഞാനാണ് ഇന്നത് ഓർത്തില്ല. ഞാൻ എന്നിട്ടത് കയറിയപ്പോൾ തന്നെ ദേണ്ട ഓരോരുത്തരും വാളുമൊക്കെ വെച്ചിട്ട് വെള്ളത്തിലൊക്കെ കഴുകിക്കൊണ്ടിരിപ്പുണ്ട് അവിടെ.
വേണ്ട, വാള് കഴുകുന്നുണ്ടോ? കഴുകി.
ഞാൻ വണ്ടിയെ കയറിയപ്പോഴത്തേക്ക് ഫോൺ എടുത്തിട്ട് വന്ന വഴിക്ക് തന്നെ ഫോൺ എടുത്ത് ഞാനൊരു വീഡിയോ ഇടാൻ നോക്കിയതാണ്. അന്നേരം തൊട്ട് ഛർദ്ദിക്കാൻ വന്ന് ഇങ്ങനെ ഇരിക്കുന്നു കേട്ടോ. പിന്നെ നല്ല ഛർദ്ദിയിൽ ഛർദ്ദിച്ചു, ഒന്നും പറയണ്ട.
ആ വീഡിയോക്കാണ് കോപ്പിറൈറ്റ്. ആ വീഡിയോക്കാണ് കോപ്പിറൈറ്റ്.
സത്യം കേട്ടോ, കഷ്ടപ്പെട്ടൊരു വീഡിയോ എടുത്തിട്ട് അത് അച്ഛനെ കൊണ്ട് ഇന്നലെ ഞാൻ രാത്രിയിലാണെങ്കിൽ കുത്തിയിരുന്നൊരു പാട്ടൊക്കെ പാടിപ്പിച്ച് പാവം അച്ഛൻ്റെ ഇന്നലെ പറമ്പിൽ പോയിരുന്ന് പഠിച്ചാന്ന് എനിക്ക് തോന്നിട്ടെ ആ പാട്ട്. അതേപോലെ പഠിച്ച അച്ഛൻ നന്നായിട്ട് പാടിയതാണ് കേട്ടോ. പക്ഷേ ഒന്നും പറയണ്ട, അതിന് കോപ്പിറൈറ്റ്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഓർക്കുന്നുണ്ടായിട്ട് നല്ല മഞ്ഞല്ലേ ആമീനെ കുഞ്ഞാത്തോണ്ട് വന്ന്.
അതാ ഇടുക്കി ഡാമിന്റെ അവിടെ വെള്ളം കിടക്കുന്നതുകൊണ്ട് അവിടെ നല്ല മഞ്ഞായിരിക്കും.
അല്ല, കഴിഞ്ഞ പ്രാവശ്യം നമ്മളെ തിരിച്ചു വന്നത് ഇവിടെ ആമീനെ അവധിക്ക് എന്തോ അവധിക്ക് നമ്മൾ കൂട്ടാൻ വേണ്ടി വന്നു.
രാവിലെ. അല്ലെങ്കിൽ ഇവിടെ മഞ്ഞ് ഏരിയ, എപ്പോഴും മഞ്ഞുണ്ട്.
പൊതുവേ അതെ അതെ, ഭയങ്കര തണുപ്പും മഞ്ഞും അവിടെ.
വെയിലാണേലും മഞ്ഞ.
ഇച്ചിരി അങ്ങോട്ട് ചെല്ലുമ്പോൾ ഇവർ ആമിയുടെ ഒക്കെ നവോദയ സ്കൂളുണ്ട് കുളമാവ്, അവിടെയാണെങ്കിൽ എപ്പോഴും തണുപ്പല്ലേ ഏട്ടേ?
ആ, അവിടെ എപ്പോഴും മഞ്ഞും തണുപ്പും.
നല്ല തണുപ്പല്ലേ, മഞ്ഞും തണുപ്പും അവിടെ. അവർക്ക് പിന്നെ ശീലമായി രാവിലെ 5 മണിക്കൊക്കെ എഴുന്നേക്കുന്നു കേട്ടോ പിള്ളേരൊക്കെ.
അവക്ക് ചെറുതോണി കഴിഞ്ഞാൽ പിന്നെ പേടിയാ.
ചെറുതോണി വരെ പറയും പതിയെ പോയാൽ മതി, പതിയെ പോയാൽ മതി എന്ന്. അത് കഴിയുമ്പോൾ അങ്ങോട്ട് ധൃതി തുടങ്ങും അല്ലേ ഇവിടെ വന്നു കഴിഞ്ഞാൽ. പിന്നെ അവള് തന്നെ എക്സാം എഴുതിയാണ് കേട്ടോ, അവൾക്ക് തന്നെ ഇഷ്ടപ്പെട്ട് അവള് തന്നെ എഴുതിയതാ എക്സാം. അപ്പൊ കുഞ്ഞാത്തിന്
അതുകൊണ്ട് അവിടെ വിട്ടിട്ട് പോരുമ്പോഴത്തേനും അവക്ക് പ്രശ്നമൊന്നുമില്ല, ബാക്കിയുള്ളവർക്ക് വിഷമമുണ്ടെങ്കിൽ.
അതെ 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 അതെ, അവക്ക് പക്ഷേ അവരുമായിട്ട് അവിടെ നിന്ന് ഇപ്പൊ ശീലിച്ചിട്ടേ നമ്മുടെ അടുത്ത് കുറച്ച് ദിവസമൊക്കെ നിൽക്കുന്നുള്ളൂ. ഇപ്പൊ ഓണത്തിനാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓണത്തിനും വിഷുവിനൊക്കെ 10 ദിവസം അവധി ഉണ്ടായിരുന്നില്ല. ഇനിയിപ്പോ ക്രിസ്മസിന് ഡിസംബറിൽ അവധി ഉണ്ടല്ലേ?
20 ദിവസം ഉണ്ടെന്ന് പറഞ്ഞു.
ആ, ക്രിസ്മസിന് 20 ദിവസം അവധിയുണ്ട്. അപ്പത്തേക്ക്
അതാ പൂജയ്ക്ക് 20 ദിവസം അവധി കിട്ടണ്ടായിരുന്നു, പക്ഷെ അന്നേരം അവധി ഇല്ലാത്തതുകൊണ്ട്.
അതെ, ക്രിസ്മസിന് 20 ദിവസം ഉണ്ടല്ലേ?
ആ,
സാധാരണ പൂജയ്ക്കായിരുന്നു ഇവർക്ക് അവധി കിട്ടുന്നത്. എത്ര 20 ദിവസം അല്ലേ ഏട്ടേ?
കാരണം അവര് കേന്ദ്രീയ വിദ്യാലയ, അതായത് കേന്ദ്ര സർക്കാരിന്റെ ആയതുകൊണ്ട് പൂജയുടെയൊക്കെ അവധി കൂടുതൽ കിട്ടും.
കേന്ദ്ര സർക്കാരിന്റെ അവധികളാണ്.
പൂജയ്ക്കായിരുന്നു ഏറ്റവും കൂടുതൽ അവധി കിട്ടുന്നത്.
അതെ, ഈ പ്രാവശ്യം അത് കിട്ടാത്തതുകൊണ്ട് ഈ പ്രാവശ്യം എന്നെ പൂജയ്ക്ക് 3 ദിവസം 4 ദിവസം അവധി ഉണ്ടായിരുന്നു അല്ലേ? 4 ദിവസം അവധി ഉണ്ടായിരുന്നുള്ളൂ. ആ ഒരു ദിവസം വന്നു, പിറ്റേ ദിവസം ഞങ്ങൾ ആലപ്പുഴയ്ക്ക് പോയി. എന്നിട്ട് ആലപ്പുഴയിൽ നിന്ന് അവളെ അങ്ങോട്ട് കൊണ്ടുവിട്ടത്. അപ്പൊ അതുകൊണ്ട് അവൾക്ക് വീട്ടിൽ നിൽക്കാനൊന്നും പറ്റിയില്ല. നമ്മൾ എനിക്ക് 2 നെല്ലിക്ക വാങ്ങിച്ചാൽ മതിയേ.
അപ്പൊ പാടിയും പാട്ടിടാൻ മേലാത്ത അവസ്ഥ.
തുമ്പനൊക്കെ വാങ്ങിച്ചടാ, കോലുമുട്ടായും പിന്നെ എന്നാ വാങ്ങിച്ചേ? നെല്ലിക്ക വാങ്ങിച്ചോ? നെല്ലിക്ക ഇഷ്ടപ്പെട്ടോ? ആ അതെ അതെ, ഗേറ്റ് തുറന്നിട്ടില്ലല്ലോ അല്ലേ?
മെത്തി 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 ഗേറ്റ് തുറന്നു.
ഗേറ്റ് തുറന്നിട്ടില്ല. ഇനി നമ്മൾ ഗേറ്റ് തുറക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം ഇവിടെ. രണ്ട് ആൾക്കാരൊക്കെ വന്നത് ഇതുപോലെ ഇങ്ങനെ നിപ്പുണ്ട്.
അവിടെ ഇടാം.
ഗേറ്റൊക്കെ തുറന്ന് നമ്മളിനി മണ്ടയിലോട്ട് കയറി പോകണം കേട്ടോ. അത്യാവശ്യം ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. എല്ലാവരും എന്തേ ബാഗും ഫുഡൊക്കെ കൊണ്ടാണ് പോകുന്നത്. ഇത് നമ്മുടെ മെയിൻ റോഡിൽ നിന്ന് കുറച്ച് മണ്ടയിലോട്ട് അങ്ങ് കയറി പോകണം കേട്ടോ. അപ്പോൾ ഇവർ വേറെ ആരെയൊന്നും കയറ്റി വിടത്തൊന്നുമില്ല. അല്ലാത്ത ഇട ദിവസങ്ങളിലോ ഈ സെക്കൻഡ് സാറ്റർഡേ അല്ലാതെ ഒരു ദിവസവും ഇവിടെ പിള്ളേരെ കാണാനായിട്ട് നമുക്ക് അലൗഡല്ല. അവർ പറഞ്ഞേക്കുന്ന സമയം സെക്കൻഡ് സാറ്റർഡേ 9:30 തൊട്ട് 12:30 ഒക്കെ വരെയാണ് കേട്ടോ. അപ്പം ആ ഒരു സമയത്ത് മാത്രമേ ഇവിടെ പിള്ളേരെ കാണിക്കത്തൊക്കെയുള്ളൂ. അതുപോലെ സ്ട്രിക്റ്റാണ് എല്ലാ കാര്യങ്ങളും, അങ്ങനെ തന്നെയാണ്. പിന്നെ എന്താ ഫുഡിൻ്റെ കാര്യത്തിലാന്ന് പറഞ്ഞു കഴിഞ്ഞാലും എന്ത് കാര്യത്തിലാന്ന് പറഞ്ഞു കഴിഞ്ഞാലും എല്ലാം നല്ല സെറ്റപ്പാണ് കേട്ടോ. എന്താ ഒരു വലിയ കുറവ്.
ഓ, അതുകൊണ്ടാണോ? എന്നിട്ട് താഴെ നിന്ന് വലിച്ചോട്ട് പോരുന്നുണ്ടായിരുന്നല്ലോ. സുംബു എടാ മടുത്തോടാ, ഇങ്ങോട്ട് നോക്കിയേ, മടുത്തോ മോൻ?
ഇപ്പൊ എടുക്കണോടി?
എടുക്കണോടാ? അയ്യോ, അമ്മ എടുക്കുന്നില്ല, അപ്പ എടുക്കും.
പാപ്പ എടുക്കും.
അമ്മ തന്നെ എങ്ങനെ കയറി വരുന്നത്? 7 തൊട്ട് 10:30 വരെ PT. അപ്പം നമ്മൾ മണ്ടേ പോകണം. ഇതൊക്കെ മണ്ടയിലാണേ. പക്ഷെ നല്ല രസമാണ് കേട്ടോ കാണാനൊക്കെ, നല്ല അടിപൊളി സ്ഥലം ഇതുണ്ടോ. നമ്മൾ സ്കൂളിലെത്തിയിട്ടുണ്ട്. ഇതാണ് നവോദയയുടെ സ്കൂള്. ഇതകത്തോട്ടൊക്കെ ഉണ്ട് കേട്ടോ. അതേ, നമ്മൾ ഒരുമിച്ച് വന്നവരാ, അത് മറക്കരുത്. അവർ PTA-ക്ക് കയറിയേക്കും.
ബായിൻ്റെ അകത്ത്
നമ്മളപ്പം നേരം ഇവിടെ വെളി വന്ന് വെയിറ്റ് ചെയ്തേക്കുവാണ് കേട്ടോ. പൊന്നിൻ്റെ സൂപ്പറാണോടി പൊന്നു ചേച്ചി?
ഒന്ന് പൊട്ടിച്ചൊരു മഞ്ജു.
ഇതിന് പുളിമുട്ടായി പോലെ എനിക്ക് തോന്നുന്നത്.
പല്ല് പുളിമുട്ട തിന്നു. പല്ലിപ്പോ പല്ല് പൊട്ടി.
പല്ലേ നോട്ടിയിരിക്കും. ഇത് നോക്കി, ഇത് അടുപ്പിച്ചങ്ങോട്ട് ഇരിക്കുന്നത്. ഇത് മുട്ടായി തന്നെയാണോ?
എനിക്ക് കോലര നീ ഇത് തന്നെ.
ഇത് വിഴുങ്ങി വിടാനേ പറ്റത്തുള്ളൂ എന്ന് തോന്നി. എന്താണ് ടൂറ്?
ടൂറ് 18-ാം തീയതിയാ. എന്താ ഹിൽ പാലസിലും
ഹിൽ പാലസ് ഒക്കെ ഉണ്ടോ?
ഹിൽ പാലസ് ഇല്ല,
ഈ ബാ ഇങ്ങോട്ട് വരാം, ഇവിടെ ഇരിക്കുക.
ഏതാടി സിൽവർ സ്റ്റോം ആണോ?
സിൽവർ സ്റ്റോണിലൊന്നും കൊണ്ടുപോകത്തില്ല.
പിന്നെ എവിടെയാന്നാണ്
സമയം ഉണ്ടേലെ കൊണ്ടുപോകും.
ഹിൽ പാലസ് ഒക്കെ പോകുന്നില്ലേ? ഹിൽ പാലസ് കുറവുണ്ട്.
നീ പിന്നെ വേറെ ഒരു സ്ഥലം പറഞ്ഞല്ലോ,
ഏത്?
സിൽവർ സ്റ്റോം ആയിരിക്കും. ഇപ്പം നീ മുമ്പേ അവിടെ വെച്ചൊരു കാര്യം പറഞ്ഞില്ലേ?
ഒരു water theme park, water park, water theme park
ഒരു
ആ, അതേത് ഞാൻ
എടി, നീ ഇപ്പം പറഞ്ഞില്ലേ അത് ഹിസ്റ്റോറിക്കൽ പ്ലേസസ് എന്നാ പറഞ്ഞു, അതല്ലേ പറഞ്ഞേ?
പിന്നെ സിസ്റ്റിനൊക്കെ വണ്ടർലാന്നൊക്കെ പറയാം.
അല്ലെന്നേ.
അപ്പൊ ഇവിടെ ഉണ്ട്, ഞാൻ കൊടുക്കാം.
അതാരാ പൊന്നു? സുമ്പി, സുമ്പു അതാരാടാ? ഇതാരാ? അല്ലല്ല, ഇത് അബി, അബി ചേച്ചി. ആരാണ്? ആണോ? ആമി എന്തി? ആമി, ആമി എന്തി? ഇതാരാന്ന് ഇതുണ്ട് ഈ ചേട്ടൻ ഏതാന്ന് ചോദിക്കുവാ. പറഞ്ഞേ, ചേട്ടന്റെ പേരെന്നാ പറഞ്ഞേ ഇപ്പൊ? അപ്പു അല്ല, അപ്പു, അപ്പു, അപ്പു പറഞ്ഞേ. പപ്പു അല്ല, അപ്പു. ആരാത്? എപ്പോ തരാൻ അങ്ങോട്ട് വരുമ്പോളാ? അങ്ങനെ നമ്മൾ ഹോസ്റ്റലെത്തി. പിടിക്കാവോ?
കൊണ്ട് വെച്ചിട്ട് വരാം.
ഏ ആമി അതെന്നിട്ട് തിരിച്ചു കൊണ്ട് തരണേ മോനെ.
ആ ആ
പാത്രം ഇതിൻ്റെ അകത്ത് വെച്ചേക്കണേ.
ആ പാത്രം
അതിങ്ങോട്ട് കൊണ്ടുവരണേ. കൊച്ചിന് കഴുകാനുള്ളതോ അവിടെ വേണ്ടാത്ത തുണിയൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവരണേ.
ബാഗും കൊണ്ട് വെച്ചേക്കാം.
ഏ വീട്ടിലോട്ട് വരുമോ? ആ നോക്കട്ടെ, വീട്ടിലോട്ട് വരുമോ?
എന്നാടി കേട്ടോ ആമി, കൊച്ചിന് വേണ്ടാത്ത സാധനങ്ങളും തിരിച്ചു കൊണ്ടുവരേ കേട്ടോ.
ബാഗും പാത്രം ഇങ്ങോട്ട് തിരിച്ചു കൊണ്ടുവരണം.
ബെഡ്ഷീറ്റ് എടുക്കാം.
ആ ബെഡ്ഷീറ്റ് മറ്റേ കഴുകാനുള്ളതുണ്ട്.
എന്നെ കഴുകാനുള്ളതാണോടാ? വേറെ വല്ലതും ഉണ്ടായിരുന്നോ?
വേറില്ല, ഞാൻ അമ്മ ടാറ്റ.
അങ്ങനെ ഒരു രണ്ടാം ശനിയാഴ്ചയും കഴിഞ്ഞു. ആമീനെയും കണ്ട് പെട്ടെന്നല്ലേ ഏട്ടേ? 2 മണിക്കൂറും പെട്ടെന്ന് പോയല്ലേ? 2 മണിക്കൂർ പെട്ടെന്ന് പോയില്ലേ?
ഈ മാസത്തെ അവധിയും തീർന്നു.
അതെ, അല്ലെന്നേ ഇവിടെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്നേ
അതെ, 2 മണിക്കൂറോ? രണ്ടല്ലേ?
2.5 മണിക്കൂർ എടുത്ത്. അയ്യോ സുമ്പു ഉറങ്ങിപ്പോയോ? ഇങ്ങോട്ട് കാണിച്ചേ. സുമ്പു ഉറങ്ങിയേട്ടെ. ഉറങ്ങി ഉറങ്ങി ഉറങ്ങി.
3 മണിക്കൂർ.